പലരും ഈ ശബരിമലയിലൊക്കെ പോയിട്ട് അടുത്ത വർഷം വീണ്ടും പോകുന്നത് എന്താ അറിയാവോ? ശബരിമലയിൽ പോയിട്ട് കുറേ സാധനമായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറേ വിഷ് ലിസ്റ്റ് ഉണ്ട്, പ്രാർത്ഥന പട്ടിക, ഈ കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെയുള്ള സാധനം. അതിൽ കുറേ കാര്യങ്ങൾ നടക്കും. 20% നടക്കും, 20% ഭാഗികമായി, 20% ന്യൂട്രൽ, 20% ഇതാണ്. നിങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് നടത്തിയ പല പ്രാർത്ഥനയും ഇതുവരെ ശരിയായിട്ടില്ല. നിങ്ങൾക്കറിയാം, നമുക്കറിയാം, നമ്മളൊക്കെ പ്രാർത്ഥനാ തൊഴിലാളികളായിട്ട് തുടങ്ങിയതാണ്. പലതും ഒരു തീരുമാനമായിട്ടില്ല. അപ്പം വർഷാവർഷം അപ്പോൾ പൊങ്കാല ഇടാൻ പോകുന്നൊരു ഒരു വർഷം പോയിട്ട് കുറേ വിഷ് ലിസ്റ്റുമായിട്ട് പോകും, അതെല്ലാം കുറച്ചൊക്കെ നടക്കും. അടുത്ത വർഷം അവരും പോവും, അയൽപക്കത്തുള്ളവരും പോകും. കാര്യം അയൽപക്കത്തുള്ളവർക്ക് ഇരിക്കാൻ പറ്റില്ല. കാര്യം ഇവർക്ക് കിട്ടി, അവർക്ക് കിട്ടിയൊരു കാര്യം നമുക്ക് കിട്ടില്ല. നമുക്ക് സി ഹ്യൂമൻ. ഇതാണ് ആത്മസമർപ്പണം. ഞാൻ പലപ്പോഴും പറഞ്ഞില്ല, പൊങ്കാലയുടെ ദിവസം പൊങ്കാലയ്ക്ക് വണ്ടികൾ വേണം, പൊങ്കാല കഴിഞ്ഞിട്ട് ഗതാഗതം വേണം, വീട്ടിൽ പെട്ടെന്ന് എത്തണമല്ലോ. പൊങ്കാലയ്ക്ക് വണ്ടി, പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിരിക്കണം. ട്രെയിനകത്തൊക്കെ ഇങ്ങനെ ചൂട്ട്സും മഡൽസും കുതുംസുമായിട്ടൊക്കെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അവരൊക്കെ നമ്മൾ സംസാരിക്കാൻ പോലും പറ്റത്തില്ല. അമ്മച്ചിമാർ ഇന്ന് അമ്മയുടെ ദിവസമാണെന്ന് പറയുന്നത്, ട്രെയിൻ മൊത്തം ഒക്കിപ്പോയി. ഇറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ് പഴകിയെങ്കിലും നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു പിന്നെ Thirupanathapuram ത്ത് ചൈത്രത്തിന് മുന്നിൽ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതിന് ഓപ്പോസിറ്റ്. അപ്പം ഞാനൊരു ദിവസം ഒരു 4-5 കൊല്ലമായി ഇങ്ങനെ മലബാർ എക്സ്പ്രസ്സിൽ വന്നിറങ്ങിയപ്പോൾ ഈ ചൂട്ട്സ് മഡൽസ് കുതുംസുമായിട്ട് അമ്മച്ചിമാർ ഓടി നമ്മളെ ബൈപ്പാസ്, എന്താ ഓട്ടം ഇല്ലേ, ഓടി നമ്മളെ ചെയ്തിട്ട് പുറത്തിറങ്ങി. അന്ന് ചെക്കിംഗ് ഒന്നുമില്ല, അല്ലെ ടിക്കറ്റ് ആർക്കും അന്നൊരു വിഷയമല്ല. ബസ് സ്റ്റാൻഡിനുള്ളിൽ കുറേ കോളേജ് കുമാരിമാർ, MA first year, PDC second year, അങ്ങനെയൊക്കെ ടീമുകളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു, മോളെ അങ്ങോട്ട് ഇറങ്ങിയ, മോളെ അങ്ങോട്ട് ഇറങ്ങിയ. ഇറങ്ങിയെന്ന് കൊടുത്തപ്പോൾ എന്താ, ഈ പെൺകുട്ടികളെ വെയിലത്തായി, അവരെ മുഴുവൻ ക്രീമുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഇവർ നോക്കി പിറുപിറുക്കുന്നുണ്ട്. പക്ഷെ അമ്മച്ചിമാർ മുഴുവൻ ബസ് സ്റ്റാൻഡ് അങ്ങ് ഒക്യുപ്പൈ ചെയ്ത്. അടുത്ത ദിവസമാണ് പൊങ്കാല, തലേ ദിവസം അല്ല, ഒരു ദിവസം. എന്നിട്ട് തൊട്ടടുത്ത് ഇങ്ങനെ കട്ട ഇറക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ചുടുകട്ട. അതിലൊരു അമ്മച്ചി പോയിട്ട് അതിലൊരു 3 ചുടുകട്ട എടുത്തുകൊണ്ട് വന്ന് ഒരു ഭാവന അടുപ്പ് ഉണ്ടാക്കി. ആ ഭാവനയല്ല, ഒരു ഇമാജിനേറ്റീവ് അടുപ്പ് ഉണ്ടാക്കി. അത് കണ്ടിട്ട് വേറെ അമ്മച്ചിമാരും ചെന്ന്, ആരും വണ്ടിയിൽ തന്നെ പൈസ കൊടുക്കാതാണല്ലോ വന്നത്, അപ്പൊ പിന്നെ അവിടെ കട്ട ഇരിക്കുന്നത്, ഇതെല്ലാം ഈ ഓസിന് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു പാണ്ടി എന്ന് പറയാൻ പാടില്ലല്ലോ, ഒരു തമിഴനായിട്ടുള്ള ഒരാൾ വന്ന് പറഞ്ഞു, അല്ല അതൊക്കെ നമ്മുടെ ഭാഷയിൽ വരുന്നതാണ്. പാണ്ടി എന്ന് പറഞ്ഞാൽ പാണ്ഡ്യരാജ്യമാണ്, പാണ്ഡ്യ എന്ന് വെച്ചാൽ രാജവംശമാണ്. പാണ്ഡ്യരാജ്യം എന്ന് പറഞ്ഞാൽ കറക്റ്റ് തന്നെയാണ് കേട്ടോ, എറ്റിമോളജിക്കലൊക്കെ കറക്റ്റാണ്. പക്ഷെ നമ്മളിപ്പോൾ അത് ഡെറിസീവായിട്ട് ഉപയോഗിക്കുന്നുണ്ടാണ് ഞാൻ അന്ന് എങ്ങനെയെന്നുള്ളതല്ല, ഇന്ന് എങ്ങനെയെന്നുള്ളതാണ് പ്രശ്നം. പോട്ടെ. അപ്പോൾ ആ തമിഴൻ വന്ന് പറഞ്ഞു, അമ്മ ഈ കട്ടയൊക്കെ ഞാൻ താനെ ഇറക്കി വെച്ചിരിക്കേ, എനിക്ക് തമിഴൊന്നും അറിയത്തില്ല, ക്ഷമിക്കണം. അപ്പോൾ അത് എന്താ കട്ടയ്ക്ക് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇവർ പറഞ്ഞു, ഒരമ്മ പറഞ്ഞു, പോടാ ഇത് അമ്മയുടെ കട്ട ഇവിടെ ഇരിക്കുന്നത്, ഇന്നത്തെ ദിവസമായിട്ട് നീ പോകാൻ വേണ്ട, ഒരുമാതിരി അതല്ല അങ്കമാതിരി പറയാതെ എന്നൊക്കെ പറഞ്ഞ് ഈ തമിഴനെ ഇറക്കി വെച്ചിരിക്കുന്ന കട്ട അവൻ ലോറിക്കകത്ത് അടിച്ച് ഇറക്കി കിട്ടുന്ന കട്ട. കട്ടയാണല്ലോ വലിയൊരു ബിസിനസ്. നമ്മുടെ കോളേജിലെ പിള്ളേർ വരെ കട്ട ബിസിനസ്സാണ്. അതിനകത്ത് കയറ്റി കട്ട വെച്ച് എല്ലാവരും കയറ്റി വെക്കും, പിറ്റേന്ന് കട്ട ഇട്ടിട്ട് പോകും, കട്ട വണ്ടിക്കകത്ത് കയറ്റിയിട്ട് അടിച്ച് നല്ല കട്ട ബിസിനസ്സാണ്. ഇതൊക്കെ എല്ലാം കാണുന്നതാണ് തന്നെ. അപ്പം ഈ കട്ട എടുത്തപ്പോൾ ഇവർ ഒബ്ജക്റ്റ് ചെയ്തു, ഇയാൾ ഒബ്ജക്റ്റ് ചെയ്തു. പക്ഷെ ഇവർ തെറി വിളിക്കാൻ തുടങ്ങി. തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശം പറഞ്ഞു. സാർ ഞാൻ പറഞ്ഞു, അയ്യോ അന്ത മാതിരി പേശക്കൂടാതമ്മ, ഞാൻ ഇത്ര പൈസ കടമെടുത്താണ്, ഈ കട്ട എല്ലാവരും എടുത്തോണ്ട് പോവാ, 5-6 പേരെ എടുത്തോണ്ട് പോയി. അവൻ സ്വഭാവം മാറ്റി, ദാഷ വെക്ക് കട്ടയെന്ന് പറഞ്ഞ നല്ല നല്ല ഡയലോഗ് പറഞ്ഞു. ഇവർ അന്തിച്ചു പോയി. അവർ എന്നാ എത്ര എന്ന് പറഞ്ഞ് കുണം പിടിക്കാതെ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും പൈസ കൊടുത്തു. പിറ്റേന്നാണ് പൊങ്കാല. അപ്പോൾ ഈ ട്രെയിനകത്ത് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത് സൗന്ദര്യ സംരക്ഷണത്തിൽ അതീവ ശ്രദ്ധയുണ്ടായിരുന്ന പെൺകൊടികളെ വെയിലത്തേക്ക് ഇറക്കി വിട്ട് വല്ലവനും ഇറക്കി വെച്ചിരുന്ന കട്ട മോഷ്ടിച്ച് പിറ്റേന്ന് രാവിലെ 10 മണിയാകുമ്പോൾ പായസവും ശർക്കരയും ചൂട്ട്സും മടൽസും കൊതും വെച്ച് തിളപ്പിച്ചുണ്ടാക്കുന്നതിനെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതൊരു ആത്മസായുജ്യം. നഗരം ഒരു യാഗശാലയായി മാറി ഭക്തർ ആത്മസമർപ്പണം നടത്തി എന്നാണ് പറയുന്നത്. ഓ, എന്തോ ഒരു വലിയ കാര്യമാണ് ഇത്, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് പത്രങ്ങളുടെ ഒരു ലാംഗ്വേജ്. എന്നാൽ ഇതൊന്നും മറ്റുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് വരികയില്ല.